നമ്മുടെ സ്വന്തം ആലപ്പുഴയിൽ ഒരുപാട് വെറൈറ്റി എണ്ണക്കടികളൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു സ്പോട്ട് ഉണ്ട്. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. നാല് മണി കടികൾ കഴിക്കാനായിട്ട് നമ്മളെത്തിയത് ഒരു ആറു മണിക്ക് ആയതുകൊണ്ട് ഒരുപാട് ഐറ്റംസ് ഒക്കെ തീർന്ന് ഏകദേശം കാലിയായിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്കതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാന്ന് കരുതി. ആദ്യം നമ്മൾ ട്രൈ ചെയ്തത് ഇവരുടെ ഇറച്ചിപ്പത്തിരിയാണ്. ഇറച്ചിപ്പത്തിരിക്ക് ഇത്രയും വലിപ്പമുള്ളത് പതിനഞ്ച് രൂപയ്ക്ക് എവിടെ കിട്ടും എനിക്കറിയില്ല. ഇറച്ചിയൊക്കെ നല്ലോണം ഫില്ല് ചെയ്ത് നല്ല കിടലുന്നൊരു സാധനം, നിങ്ങൾ എന്തായാലും കഴിച്ചു നോക്ക്. അതിനുശേഷം നമ്മൾ ട്രൈ ചെയ്തത് ഇവിടുത്തെ ഉന്നക്ക നിറച്ചാണ്. നല്ല മധുരമൊക്കെ ഉള്ള അടിപൊളി ഐറ്റം ആണ്. ആ ഒരു ഉന്നക്ക നിറച്ചതിനകത്ത് നമ്മുടെ റോസ്റ്റഡ് ആയിട്ടുള്ള കാഷ്നട്ട്സും കൂടെ ആകുമ്പം ടേസ്റ്റ് ഒരു ലെവൽ ഫീൽ തന്നെയാണ്. അപ്പൊ മധുരം ഇഷ്ടപ്പെടുന്നവര് ഈ ഉന്നക്ക നിറച്ചതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. സാധാരണ ആലപ്പുഴയിൽ ബേക്കറികളൊക്കെ കണ്ടുവരുന്ന ഐറ്റമാണ് പോക്കറ്റ് ഷവർമ. എങ്കിൽ എണ്ണക്കടികൾ കിട്ടുന്ന ഇങ്ങനെ വഴിയോര കടകളിൽ ഞാൻ പോക്കറ്റ് ഷവർമ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും പതിനഞ്ച് രൂപയുടെ ഈ ഒരു പോക്കറ്റ് ഷവർമ ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു പോക്കറ്റ് ഷവർമ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് കൂടാതെ അവിടുത്തെ സമൂസയും കട്ട്ലറ്റും മീറ്റ് റോളും ഒക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അടിപൊളി എന്നൊന്നും പറയാനില്ല, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആലപ്പുഴ സക്രേവസർ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് പടിഞ്ഞോട്ട് വരുമ്പം റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു അമ്മ നടത്തുന്ന കുഞ്ഞു കടയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.